ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, post office junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയും നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസും പൂർണ്ണ ആരോഗ്യവും തന്ന് യേശുമ്പരാൻ നിറയ്ക്കട്ടെ. ഇതെല്ലാം നിങ്ങളുടെ കുടുംബങ്ങളിലുണ്ടാകുമ്പോഴല്ലേ നമുക്ക് സ്വർണവും ഡ്രസ്സും സന്തോഷവും ആഘോഷവും ഒക്കെ എപ്പോഴും കുടുംബങ്ങളിൽ വാഴട്ടെ. ഇനി കല്യാണ സമയം വരുമല്ലേ? ഇതേ നമ്മുടെ വെഡ്ഡിങ് ഒരു കളക്ഷനുമായിട്ട് ഞാൻ വന്നേക്കണേ. എല്ലാം ഇപ്പം ലൈറ്റ് വെയിറ്റുള്ള ഇതല്ലേ. ഇതിപ്പോൾ അതേ ഇത് മാത്രം ഏകദേശം ഇച്ചിരി ഉള്ളൂ കേട്ടോ. ഇതിലും ഇങ്ങനെ ഒത്തിരി വെറൈറ്റി ഉണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ കുറച്ചെടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ഇത് മാത്രം 10 പവനോളം വരും. ഇതൊക്കെ 7 പവനോളം ഉള്ളേ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ മൂന്നെണ്ണം ഒന്നും വേണമെന്നില്ല, രണ്ട് മാലയായിട്ടും ഇടാം. ഇതൊക്കെ മൂന്നെണ്ണം ഇങ്ങനെ വെച്ചു എന്നുള്ളൂ. രണ്ടെണ്ണം ആയാലും പ്രോബ്ലം ഇല്ല. ഇത് രണ്ടെണ്ണം ഞാൻ ആദ്യം എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഞാൻ നടുക്ക് ഒരെണ്ണം കൂടെ കയറ്റിയതാണ്, മൂന്നെണ്ണം ഇരിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ സ്വർണത്തിന് വില കൂടിയപ്പോൾ നമുക്ക് പണ്ടൊക്കെ ഇങ്ങനെ 25 പവനെടുത്താൽ ഒന്നുമില്ലായിരുന്നു. 40 പവനൊക്കെ ഞാനോർക്കും എൻ്റെ കല്യാണത്തിനൊക്കെ 40-ഓ 45 പവനുണ്ടായിട്ട് മാലയൊന്നും ഒന്നുമില്ല. കുറച്ച് വളയൊക്കെ 1 പവൻ 1.5 പവൻ അങ്ങനെയൊക്കെ കുറച്ച് എല്ലാം എടുക്കുമ്പോഴത്തേനും മാല തന്നെ ഒരു മാലയൊക്കെ 6-7 പവനല്ലായിരുന്നോ പണ്ട് ഷോമാലയൊക്കെ, ഒന്നും കാണില്ലായിരുന്നു. ഇപ്പോൾ അതേ സമയത്ത് കുറച്ച് സ്വർണ്ണം എടുത്താൽ നിറച്ച് സ്വർണ്ണമായി അല്ലേ. അതുപോലെ നിസ്സാര ഒരു 10-15 പവനും കൊണ്ട് എനിക്ക് തോന്നണേ ഒരു കല്യാണ പെണ്ണ് സൂപ്പറായിട്ട് ഒരുങ്ങാം. വളയൊക്കെ ആയാലും ഒറ്റ തടവള നല്ല ഭംഗിയുള്ള തടവളകളുണ്ട്, നൈസ് വളകളുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല വലിയ സ്വർണ്ണം അധികം എടുക്കാണ്ട് തന്നെ ലൈറ്റ് വെയ്റ്റിൽ അതിമനോഹരമായിട്ട് ഒരുങ്ങുകയും ചെയ്യാം. സ്വർണ്ണം ഇട്ട് കല്യാണം ഒരുങ്ങാം. ഇപ്പം എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ സ്വർണ്ണം ഇട്ട് ഒരുങ്ങാൻ സ്വർണം കൊണ്ട് തന്നെ ലൈറ്റ് വെയ്റ്റിൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം Revathy Gold and Diamonds visit ചെയ്യുക. അതുകൂടാണ്ട് നമ്മൾ ഓൺലൈൻ തരുന്നതാണ്. പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഓർഡർ ത്രൂ നമ്പറിലല്ലേ അതിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തോളും. പിന്നെ നമുക്ക് അതിമനോഹരമായ 2 സ്കീമുണ്ട്. നമുക്കെപ്പോഴും ഇച്ചിരി സ്വർണം മേടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഇപ്പം പിന്നെ നമുക്കൊരു സേവിങ്ങും ഇടുകയും ചെയ്യാം. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇട്ട് ആസ്വദിക്കുകയും ചെയ്യാം. സ്വർണം മേടിച്ച് നമ്മൾ ഡെപ്പി വെച്ചുകൊണ്ടിരുന്ന പോലെയല്ലോ, ഓർണമെൻറ്റ്സ് മേടിക്കുമ്പോൾ ഇടുകയും ചെയ്യാം. അത്യാവശ്യം ഉണ്ടെങ്കിൽ മറിച്ച് വിൽക്കാം, കുറച്ച് കഴിയുമ്പോൾ വേറെ എടുക്കാം. ഇപ്പം എൻ്റെ ഈ വള ഇട്ടിട്ടിട്ടിട്ട് ഇത് വളഞ്ഞു തുടങ്ങി, വളയല്ല മോതിരം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത്രയും കാലം യൂസ് ചെയ്തു, അന്ന് മേടിച്ചപ്പോൾ വലിയ വിലയില്ലായിരുന്നു, ഇനി അടുത്തത് മേടിക്കാൻ പറ്റും. അപ്പം നമുക്കങ്ങനെ പ്രയോജനമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഒത്തിരി അനുഗ്രഹമുണ്ട്. സ്വർണം എന്ന് പറഞ്ഞാൽ ഒരു മേടിച്ച ഒരു അനുഗ്രഹം തന്നെയാകും. അപ്പോൾ നിങ്ങൾ അതിൽ മടി പിടിക്കണ്ട. മിക്കവർക്കും അയ്യോ എന്തോരം വില സ്വർണത്തിന്, അപ്പോൾ ആ വിലയ്ക്ക് നമുക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾക്ക് നമ്മൾ ചിലവഴിക്കണം. അപ്പോൾ നമുക്കുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു സേവിങ്സ് വേണം. കാരണം എപ്പോഴും നമുക്ക് പൈസ ആവശ്യം വന്നാലും പെട്ടെന്ന് പൈസ ഒക്കും. മറ്റുള്ളവരെ മുമ്പിൽ കൈ നീട്ടാണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ കൃപയാൽ അതൊരു മഹാഭാഗ്യമല്ലോ. ദൈവമക്കൾക്കുള്ള ഭാഗ്യമാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്കും കിട്ടട്ടെ. പിന്നെ നമ്മൾ സൺഡേ കടയുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും Revathy gold and diamonds visit ചെയ്യുക. ശരിയെന്നാൽ.